എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2025 മെയ് 14-ന് മേടം 31-ന് രാത്രി 10:07 ഇടവൻ രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് ഗുരു സഞ്ചരിക്കുകയാണ്. അപ്പോൾ അതിൻ പ്രകാരം അത്തം നക്ഷത്രക്കാർക്ക് എന്താണ് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാമല്ലേ. നല്ലൊരു പുതുജീവൻ കിട്ടുന്ന ആശ്വാസമായിരിക്കും. നാളുകളായി വീർപ്പ് മുട്ടിയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരയവ് വന്നിട്ട് എല്ലാ കാര്യങ്ങൾക്കും നല്ലൊരു പ്രതീക്ഷ കിട്ടുന്ന വർഷമായിരിക്കും. ഏറ്റെടുക്കുന്ന ഏത് കാര്യങ്ങളും നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ സാധിക്കുന്ന ഒരു വർഷമായിരിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ ലേശം ഒരു ശ്രദ്ധയുള്ളത് നല്ലതാണ് കേട്ടോ. കാരണം കൃത്യസമയത്ത് ഉറങ്ങുകയോ ഭക്ഷണം കഴിക്കുകയോ ഒന്നും ചെയ്യാതെ അലച്ചിലുള്ള ജീവിതമായിരിക്കും ഈ അത്തം നക്ഷത്രക്കാരുടേത്. അധികം പേര് ഒരു ജോലി ചെയ്യുകയാണ്, ഇതങ്ങ് കഴിയട്ടെ എന്നിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിക്കും. അല്ല, ഇതങ്ങ് കഴിയട്ടെ എന്നിട്ട് ഉറങ്ങാമല്ലോ എന്ന് വിചാരിക്കും. ഉറക്കവും ഭക്ഷണമൊന്നും അല്ലല്ലോ, ജീവിതത്തിൽ വേറെ എന്തെല്ലാം കാര്യങ്ങൾക്ക് പ്രാധാന്യമുണ്ട് എന്ന് ചിന്തിച്ച് സ്വന്തം ആരോഗ്യം കളഞ്ഞിട്ട് ബാക്കി എന്തിന് പ്രാധാന്യം കൊടുത്തിട്ടും കാര്യമില്ല എന്ന് മനസ്സിലാവുന്ന അവസ്ഥയിലേക്കാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വാഹനയോഗം, വാഹനം വാങ്ങണം അല്ലെ മാറ്റി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതിന് സാധിക്കുന്ന വർഷമാണ്. തൊഴിലിൽ മേന്മ, സൽപ്പേര്, പ്രശസ്തി, അംഗീകാരം, ധനസമൃദ്ധി ഒക്കെ ലഭിക്കുന്ന വർഷമാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം കിട്ടുന്ന വർഷമായിരിക്കും. ഏത് കാര്യത്തിനും നമ്മൾക്ക് നമ്മുടേതായ അഭിപ്രായ പ്രകാരം അല്ലെങ്കിൽ നമ്മുടേതായ ഇഷ്ടത്തിനൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നതിന് ഒക്കെ സാധിക്കുന്ന വർഷമായിരിക്കും. ഏതൊരു കാര്യം മനസ്സിലാഗ്രഹിച്ചാലും ആ കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു കഴിവ് നിങ്ങളിൽ തന്നെയുണ്ട്. പക്ഷേ മടി കാരണം അതിന് പലപ്പോഴും ശ്രമിക്കാറില്ല എന്നുള്ളതായിരിക്കും സത്യം. ഈ വർഷം ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചാൽ ഏതാഗ്രഹിക്കുന്ന കാര്യവും നേടിയെടുക്കുന്നതിനും അതിൻ പ്രകാരം നമ്മൾക്ക് നല്ല രീതിയിൽ വിജയിക്കുവാനും സാധിക്കുന്ന വർഷമാണ് കേട്ടോ. ചെലവ് ലേശം അധികരിക്കും. വരുമാനത്തെ കഴിഞ്ഞും ചെലവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പൈസയൊക്കെ നല്ല രീതിയിൽ വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ പഠിക്കുക. പൈസ കിട്ടുമ്പോൾ അത് മുഴുവൻ ചെലവാക്കി കളയാതെ ഒന്നെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ്സിലേക്കൊക്കെ മുടക്കിയിട്ടെന്നാൽ നാളെ അതൊരു ഇൻകമായി നമ്മുടെ കൈവശം തന്നെ വന്നു ചേരും. അതല്ല കയ്യിൽ വെച്ചുകൊണ്ടിരുന്ന് അവിടെ എടുത്ത് ചിലവാക്കി ഇവിടെ എടുത്ത് ചിലവാക്കി അതങ്ങനെ തീർത്ത് കളയുന്നതിനെ കഴിഞ്ഞും എപ്പോഴും ഉത്തമം നമ്മൾ വളരെ കരുതലോടുകൂടി കെയറിങ്ങോടുകൂടി ഓരോ രൂപയും അതിൻ്റേതായ രീതിയിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത് തന്നെയായിരിക്കും കേട്ടോ.
അതുപോലെ തന്നെ വളരെ ചേർന്ന് നിന്നവർ അല്ലെ സുഹൃത്തുക്കളൊക്കെ ആയിട്ടുള്ള കലഹങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാവും. അവർ പറയുന്നതെല്ലാം അംഗീകരിച്ചു കൊടുത്തില്ല എങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യം വളരെ തെറ്റാണെന്ന് അവർ പറയും. രാത്രിയിൽ സൂര്യൻ ഉദിച്ച് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ശരിയാണല്ലോ, നല്ല രസമുണ്ട് സൂര്യനെ കാണാൻ എന്നങ്ങോട്ട് പറഞ്ഞാൽ പകുതി ഫ്രണ്ട്ഷിപ്പും നിങ്ങൾക്ക് നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റും. അതല്ല, അത് ചന്ദ്രനല്ലേ, ഇപ്പം രാത്രി സൂര്യൻ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ തീർന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യമൊക്കെ ഒന്ന് സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. നമ്മളോടൊത്ത് നിൽക്കുന്നവരെ എങ്ങനെയാണ് ചിന്തിക്കുക, എങ്ങനെയാണ് തീരുമാനിക്കുക, പെരുമാറുക, ചിന്തിക്കുക എന്നൊക്കെ നമ്മളൊന്ന് അറിഞ്ഞു വെക്കുന്നത് പലപ്പോഴും നമ്മുടെയും ജീവിത വിജയത്തിന് നല്ലതായിരിക്കും. ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്കൊക്കെ ബിസിനസ്സിൽ നല്ല രീതിയിൽ പുരോഗതി നേടുവാനും ആഗ്രഹിക്കുന്ന രീതിയിൽ വിജയം കൈവരിക്കാനും സാധിക്കുന്ന വർഷമാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പോസിറ്റീവായ ചിന്താഗതിയോടുകൂടി ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത് നിങ്ങൾക്ക് വിജയത്തെ നേടിത്തരും. അതുപോലെ തന്നെ വീട് വാങ്ങണം അല്ലെങ്കിൽ പുതിയ വീട് വെക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് അത് സാധിക്കാത്തവരാണോ എങ്കിൽ ഉറപ്പായിട്ടും ഈ വർഷം ഒന്ന് ശ്രമിച്ചു നോക്കൂ. അപ്പോൾ അതിനുള്ള വഴികളും നമ്മൾക്ക് ഒരുങ്ങി വരും. വാഹനം വാങ്ങുക, വീട് പണിയുക, സ്വത്ത് സമ്പാദിക്കുക, ഇതൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ്. ആരെയും വേദനിപ്പിക്കരുത് എന്നുള്ള ചിന്താഗതിക്കാരാണെങ്കിൽ പോലും പലപ്പോഴും നമ്മൾക്ക് ദേഷ്യ സ്വഭാവങ്ങൾ തന്നെ കൈവന്നു പോകും. കാരണം ചുറ്റും നിൽക്കുന്നവരുടെ പെരുമാറ്റം അനുസരിച്ചായിരിക്കുമല്ലോ നമ്മുടെയും പെരുമാറ്റത്തിൻ്റെ സ്കെയില് നമ്മൾ അളക്കേണ്ടത്. അപ്പോൾ പലപ്പോഴും നമ്മൾ ദേഷ്യപ്പെടുന്ന ഒരു പ്രകൃതം വരുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഒന്ന് സ്വയം കൺട്രോൾ ചെയ്യാൻ ഒരാത്മസംയമനം പാലിക്കുന്നതൊക്കെ നല്ലതായിരിക്കും. യോഗ, മെഡിറ്റേഷൻ അല്ലെങ്കിൽ എക്സസൈസ് പോലെയുള്ള കാര്യങ്ങൾ കൂടി ചെയ്യുന്നത് കുറച്ചുകൂടി നമ്മുടെ മനസ്സിനെ പവറാക്കി വെക്കുന്നതിനും നമുക്ക് കുറച്ചും കൂടി കൺട്രോൾ ചെയ്യുന്നതിനുമൊക്കെ സാധിക്കുന്നതാണ് കേട്ടോ നമ്മുടെ ദേഷ്യത്തെ. പിന്നെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ വേണമെന്ന് എടുത്തു പറയേണ്ട കാര്യമില്ല. അത് വളരെയധികം ശ്രദ്ധയും കെയറിങ്ങും നമുക്കതിൽ ആവശ്യമാണ്. വിദേശങ്ങളിലേക്കൊക്കെ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും വിദേശത്ത് താമസിച്ച് നാട്ടിൽ വന്ന് എത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ശ്രമിച്ചാൽ നടക്കുന്ന വർഷമാണ്. വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ കുട്ടികൾക്ക് പുരോഗതിയുള്ള വർഷം തന്നെയാണ്. പ്രൊമോഷൻ ലഭിക്കുക, ജോലിയിൽ സ്ഥലമാറ്റം ലഭിക്കുക, അല്ലെങ്കിൽ ജോലിയില്ലാത്തവർക്ക് ജോലി നേടിയെടുക്കാൻ സാധിക്കുക, ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്ന വർഷമാണ്. വിവാഹം നടക്കാൻ വളരെ കാലമായി കാലതാമസം നേരിടുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം വിവാഹം നടക്കുന്നതാണ്. അതുപോലെ തന്നെ കുട്ടികളില്ലാത്തവർക്കൊക്കെ സന്താന ഭാഗ്യവും കൈവരുവാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഏത് കാര്യങ്ങൾക്കും ശുഭപ്രതീക്ഷയോടുകൂടി ഏത് കാര്യങ്ങളെയും ദീർഘവീക്ഷണത്തോടു കൂടി മുന്നിൽ കണ്ടുകൊണ്ടിറങ്ങിയാൽ അതിനെല്ലാം നമ്മൾക്ക് വിജയം നേടുവാൻ സാധിക്കുന്ന വർഷമാണ്.
പലപ്പോഴും നിങ്ങളുടെ നിഷ്കളങ്കത പലരും മുതലെടുത്ത്, അല്ലെങ്കിൽ നമ്മൾക്കൊരു കഴിവില്ല, അല്ലെങ്കിൽ നമ്മളെക്കൊണ്ട് അതിന് കൊള്ളില്ല എന്നുള്ള ചിന്താഗതിയിൽ പറ്റിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ്. പക്ഷേ ഇവർക്ക് നല്ല ബുദ്ധിയോ കഴിവോ ഇല്ലാഞ്ഞിട്ടല്ല, ഒരു പക്ഷേ ഇവർ ആക്ഷനാകുന്ന ഒരു അഭിനയിക്കുന്നതാവാതെ അത് കണ്ട് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുകയും അവരുടെ ഒപ്പം നിൽക്കുന്നവരെ പഴിചാരുകയും ചെയ്യുന്ന സന്ദർഭങ്ങളും ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ രോഗമൊക്കെ ഉള്ളവർ ചെറിയൊരു രോഗാവസ്ഥ വന്നാൽ അത് ഡോക്ടറെ കാണിക്കാതെ വെച്ചോണ്ടിരുന്ന സ്വയം ചികിത്സയ്ക്കൊന്നും നിൽക്കരുത്. ഡോക്ടറെ കണ്ട് അതിന് വേണ്ടുന്ന ഔഷധങ്ങൾ സേവിക്കുക തന്നെ ചെയ്യണം. കുടുംബത്തിലൊക്കെ നല്ല ഫലങ്ങളെയൊക്കെ പ്രദാനം ചെയ്യും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഐക്യമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളവരാണ്. അതുപോലെ തന്നെ വിവാഹമൊക്കെ നടക്കാനുള്ള സാധ്യതയുള്ള വർഷമാണ് കേട്ടോ. തടസ്സങ്ങളൊക്കെ എന്തു വന്നാൽ തന്നെയും അവയൊക്കെ പരിഹരിച്ച് മുന്നോട്ട് കയറിപ്പോകുന്നതിനും നേർവഴിയോട് കൂടി മുന്നോട്ട് കടന്ന് നമ്മൾക്ക് വിജയം നേടാനുമൊക്കെ സാധിക്കുന്ന വർഷമാണ്. ആരെയും അങ്ങനെ കൂഞ്ഞി അല്ലെങ്കിൽ ആരുടെയും കീഴിൽ അങ്ങനെ മുട്ടുമടക്കി നിൽക്കുന്ന പ്രകൃതമൊന്നും ഇല്ലെങ്കിൽ തന്നെയും എല്ലാവരോടും വളരെ വിനയവും വളരെ സ്നേഹവുമായിട്ട് പെരുമാറുന്നവർ തന്നെയായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് എപ്പോഴെങ്കിലും ലൈഫിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരികയാണ് എങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ നമ്മൾ കഴിവ് പോലെ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നത് ഉത്തമമായിരിക്കും. വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിക്കുക, ഭഗവാന് മഞ്ഞപ്പട്ട് സമർപ്പിക്കുക, പാൽപ്പായസം സമർപ്പിക്കുക, എണ്ണാതൊരു പിടി നാണയം സമർപ്പിക്കുക, തുളസിയില സമർപ്പിക്കുക, മന്ദാരപുഷ്പം സമർപ്പിക്കുക, അല്ലെങ്കിൽ മഞ്ഞ പുഷ്പങ്ങൾ മഞ്ഞ ഫലങ്ങളൊക്കെ സമർപ്പിക്കുന്നതും ഉത്തമ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ആരെയും അമിതമായി വിശ്വസിച്ച് അബദ്ധങ്ങളിലൊന്നും ചെന്ന് ചാടാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കണം. എന്നിട്ട് പിന്നീട് പറഞ്ഞോണം, അയ്യോ ഞാനൊരു കൂട്ടു ബിസിനസ് തുടങ്ങി, അതാകെ 8 നില പൊട്ടി നിൽക്കുക, അന്ന് പറഞ്ഞല്ലോ ബിസിനസ്സൊക്കെ വിജയിക്കുമെന്ന്. ഒറ്റയ്ക്ക് ചെയ്യുന്ന ബിസിനസ്സിൻ്റെ കാര്യമാണ് പറഞ്ഞത്. കൂട്ടു ബിസിനസ് ആകുമ്പോൾ അവരുടെയും നക്ഷത്രം കൂടി നോക്കുക, എന്നിട്ട് വേണം അതിനെക്കുറിച്ചൊരു വിലയിരുത്തി മറ്റുള്ളവരോട് അതിനെക്കുറിച്ച് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി ഏകാഗ്രതയോടുകൂടി മനസ്സർപ്പിച്ച് ജീവിതത്തിൽ വിജയിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഏത് കാര്യങ്ങൾക്ക് ഇറങ്ങിയാലും അതിലെല്ലാം വിജയിക്കുവാനും അതിൽ കൂടിയെല്ലാം നേട്ടങ്ങൾ കൊയ്തെടുക്കുവാനും അതിൽ നിന്ന് സാമ്പത്തികമായ മേന്മ നേടിയെടുക്കാനും സാധിക്കുന്ന വർഷമാണ് കേട്ടോ. അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.